ഇന്നിപ്പോ നമ്മളെ വീഡിയോയില് റിച്ചുണ്ട്. സ്കൂളൊക്കെ പൂട്ടിയോണ്ട് കുഞ്ഞാത്തി റിച്ചൊക്കെ ഒരു 10 ദിവസത്തിന് വീട്ടിൽ നിൽക്കാൻ വേണ്ടി വന്നാണ്. നമ്മൾ ഇന്നെന്താ ചെയ്യുന്നത്? ഇന്ന് നമ്മളൊരു സാലഡ് ഉണ്ടാക്കാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ പറിച്ചെടുക്കാനായിട്ട് വന്നതാണ്. അപ്പൊ നമുക്ക് ഓരോ ഐറ്റം സാലഡിനുള്ള ഓരോ ഐറ്റം ഒക്കെ ഏതൊക്കെയാണ് കാണിച്ചിട്ട് അത് പറിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ദാ രാവിലെ തന്നെ ക്യാബേജ്, 2 ക്യാബേജിന് ആൾ വന്നിട്ട് ക്യാബേജൊക്കെ പറിച്ചു കൊടുത്ത് അതിന്റെ ഇലകൾ ഇതാ നമ്മൾ കോഴിക്ക് വേണ്ടിയിട്ട് മാറ്റിയിട്ടുണ്ട്. നമുക്ക് നല്ല ഫ്രഷ് ഇലകൾ ഇതെടുത്ത് ഉപ്പേരി വെക്കട്ടോ, നല്ല അടിപൊളി സാധനമാണ്. അല്ല എന്നാലും ടേസ്റ്റ് ഉണ്ടാവില്ലേ? അപ്പൊ ഇത് കോഴികൾക്ക് നമ്മളിത് വിട്ടു കൊടുക്കൂല, ഇവിടുന്ന് ചെത്തിയിട്ട് കോഴിക്ക് കൊടുത്തിട്ട് ബാക്കിയുള്ളതേ കൊടുക്കുള്ളൂ. എന്നാ വാ കേറാം. അപ്പൊ നമുക്ക് സാലഡിനുള്ള ഐറ്റംസ് നമ്മൾ ഇതുവരെ വിളവെടുക്കാത്ത സാധനങ്ങളാണ്. ഇപ്പൊ ഇത് പൈപ്പ് നമ്മൾ ടാങ്ക് നിറയ്ക്കാനായിട്ട് വലിയ മോട്ടോർ വെച്ച് പമ്പ് ചെയ്യാണ്. അപ്പൊ അതിന്റെ പൈപ്പാട്ടോ. അപ്പൊ എന്നാ കുഞ്ഞോളെ കൊടുവാ, നമ്മളോരോ വെറൈറ്റികളാണ്. ആദ്യതാ ഇത് കാണിച്ചു കൊടുക്കുക. നമ്മളെ ബോക്ചോയ് ഉണ്ടോ? ബോക്ചോയ് ഉഷാറായിട്ടുണ്ട്. കുറച്ചുകൂടെ കരുത്തുണ്ട് അതിന്. ഇനി വിളവെടുക്കേണ്ട സമയമായിട്ടാണോ ഇവിടുത്തെ അടിയത്തെ ഇലകളൊക്കെ ഇങ്ങനെ മാറി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് സാലഡിനുള്ള ഫസ്റ്റ് ഐറ്റം നമ്മളെ ബോക്ചോയ് കട്ട് ചെയ്തെടുക്കാം. ദാ. ആ ഇത് പറഞ്ഞ ഇതിന്റെ ടൈം കഴിഞ്ഞിട്ടാട്ടോ, അടിഭാഗമൊക്കെ ചീഞ്ഞിട്ടുണ്ട്. കുഴപ്പമില്ല, ഇവിടെ കട്ട് ചെയ്യല്ലേ. ദാ. ഏത് സാധനം അതിന്റെ ടൈം കഴിഞ്ഞാൽ പിന്നെ നിങ്ങളൊക്കെ ഒന്ന് കാണിച്ചിട്ടൊക്കെ ഒന്ന് വിളവെടുക്കാൻ വെച്ചതാ. അടിപൊളി ബോക്ചോയ്. ഇത് ചൈനീസ് ഒരു ഐറ്റാണ്. ചൈനക്കാരാണ് ഇത് കൂടുതൽ കഴിക്കുന്നത്. ചൈനീസ് ഇത് ക്യാബേജിന്റെ ഒരു വെറൈറ്റി തന്നെ. ചൈനീസ് ക്യാബേജ് എന്ന് ചിലർ പറയുന്നുണ്ട്. പക്ഷെ ഇതല്ല നമ്മൾ ചൈനീസ് ക്യാബേജ് എന്ന് പറയുന്നത് വേറെ സാധനമാണ്. കാണിച്ചു തരാം. അപ്പൊ ദാ ബൊക്ചോയ് പിടിക്ക്. എന്ത് റിച്ചു മേലെ കൂടെ പിടിച്ചോ, ഇങ്ങനെ അടിയിൽ കൂടെ ഒക്കെ പിടിച്ച് അത് പിടിച്ചോ. ഇനി അടുത്തത് നമ്മളെ കസ്. ഇതാണ് നമ്മൾ ചൈനീസ് ക്യാബേജ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കസ് എന്ന് പറയാം. അപ്പം നല്ലൊരു കസ്, അടിപൊളി കസ് നമുക്ക് സാലഡിനായിട്ട് എടുക്കാം. ഇല്ലേ? ആ കുറച്ച് ഭാഗത്ത് മണ്ണുണ്ട്. എന്നിട്ട് നോക്ക് നമ്മളെ. അപ്പൊ നമ്മളെ ചൈനീസ് കാബേജിന്റെ ഇപ്രാവശ്യത്തെ ആദ്യ വിളവെടുപ്പാട്ടോ. ഇനി ഇഷ്ടം പോലെ വിളവെടുക്കാണ്ട്. അപ്പൊ ഇതിന്റെ ഇലകളുകൊണ്ട് പൊട്ടിച്ചിട്ടല്ലോ നിങ്ങളെ. ഇതും നമ്മൾ കോഴിക്ക് കൊടുക്കാനുള്ളതൊക്കെ ഇങ്ങനെ മാറ്റിയിടാം. ഇതിന്റെ ഉൾഭാഗം എടുത്താൽ മതി. ഓ, നല്ല നല്ല ഇലകള്. പക്ഷെ നമുക്കിതെന്തും ഇവിടെ തീ അല്ല, കുറച്ചുകൂടെ എടുക്കണ്ടേ, ഇതിന്റെ ഉൾഭാഗം മതി. എന്നാലും ഉണ്ട്. ഇനി ഇവിടെ വെച്ചിട്ട് ചൈനീസ് കാബേജ്, ഒരു അടിപൊളി ഒരു കസ് നിറഞ്ഞോ? ആ ഇനി കാബേജ് വേണോ? ചെറിയൊരു കാബേജ് സാലഡിൽ അല്ല, ഇതൊക്കെ കാബേജ് ഒരേ ഐറ്റം തന്നെ അല്ലേ? അപ്പൊ കാബേജ് വേണ്ട. റിച്ചുവിനും എല്ലാം കൂടെ നടന്നോ. ഇനി നമുക്ക് ഇവിടെ നിന്ന് സാലഡിന് എന്താ വേറെ ഒന്നും ഇല്ലല്ലോ. പിന്നെ ക്യാരറ്റ് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് ക്യാരറ്റ് വേണം ചെത്തിയിടാൻ. ആ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എടുക്കാം. അല്ല ക്യാരറ്റ് ചെത്തിയിടൊക്കെ ചെയ്യാം സാലഡിൽ. വെയിലുണ്ട്, എന്നാൽ തണുപ്പ് കുറവല്ലെന്ന്. ഇന്ന് മഞ്ഞ കൂടുതലല്ലേ.
എന്നും ഇതിൽ പോകുമ്പോൾ ഇനി നമ്മളെ ചൈനീസ് കാബേജും ബ്രൊക്കോളി ഒന്ന് കാണിച്ചു കൊടുക്ക്. നല്ല മഞ്ഞ് വെള്ളം നോക്കി, എല്ലാ ചെടിയിലും നോക്കി. ഇതാ, ബ്രൊക്കോളിയിലൊക്കെ നല്ല മഞ്ഞ വെള്ളം അങ്ങനെ നിൽക്കുന്നത് സെറ്റാട്ടോ. നല്ല ഈ ഇപ്രാവശ്യം എന്തായാലും നല്ല കാലാവസ്ഥ കിട്ടിയിട്ട് സെറ്റ് റെഡി ആവാനുള്ള. ഇനി നമുക്ക് കക്കിരി അല്ലേ, കുക്കുംബർ. വാ, ഇന്നലെ നമ്മൾ കുക്കുംബറിന്റെ വീഡിയോ ഒക്കെ ചെയ്താണ് റെയിൻ ഷെൽട്ടറിന്റെ ഉള്ളിൽ. അപ്പം ഇന്ന് പിന്നെ സാലഡ് ഉണ്ടാക്കണോണ്ട് എന്തായാലും ഒന്നുകൂടെ ഒന്ന് കാണിക്കാം. റിച്ചുവിന് വെയിറ്റ് ആയോ?
ഡോറൊക്കെ അടിപൊളിയാ.
ആ, റെയിൻ ഷെൽട്ടറിന്റെ ഡോറ് നമുക്കിതാ പെട്ടെന്ന് കടക്കാൻ വേണ്ടിട്ട് നമ്മളിങ്ങനെ ഇവിടെ ഒരു ഇത് കീറിയതൊന്നല്ല കേട്ടോ, നമുക്ക് പെട്ടെന്ന് ചാടി കിടക്കാനുള്ളതാ. അതാ ഏന്ന് പറിക്കുക, എല്ലാത്തിലും ഉണ്ട്, ഇവിടെയുണ്ട് ഇവിടെയുണ്ട്. ഉമ്മ പറഞ്ഞ് പറിക്കുമ്പോ അത്യാവശ്യം മൂപ്പായി നോക്കിയിട്ട് ഇങ്ങനെ പറിച്ചെടുക്കാൻ ഇങ്ങനെ നിർത്തേണ്ട ചെടിയിലാണ്. ഇത് പറിച്ചാലോ? നല്ല അടിപൊളി സാധനം നോക്ക്. ഇതാ താഴെയുള്ളത് ആദ്യം ആയത് ഇവിടെ ഉണ്ട് അല്ലേ?
മുള്ള്.
അങ്ങനെ ഒരു മുള്ളു കുറവ് ഇതിനല്ലേ. അപ്പൊ അതാ നല്ലൊരു കക്കിരി. ഇന്നലെ ബിയ പിന്നെ രണ്ടാമത് വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു പറിച്ചിടാന്ന് ബിൻഷ് എടുത്തു. ബിയക്ക് നല്ല ഇഷ്ടം. രണ്ടെണ്ണം പറിക്കല്ലേ? കക്കിരി ഏതാ? ഇതിന്ന് തന്നെ പറിക്കല്ലേ?
ഈ അടി.
മുള്ളു കുറവുള്ള അതിലുണ്ടോക്ക്. അതാ അതോ മാറി മാറി പറിക്കല്ലോ.
വലിപ്പമുള്ള ആദ്യം പറിച്ചു.
അല്ല ഇത് ഇതോ എല്ലാം ആയത് തന്നെ. ആ അയ്യോ, അത് പോന്നോ? തൊട്ട് കുടുങ്ങിയോ? വള്ളി നമുക്ക് എല്ലാം കയറ്റി കൊടുക്കാം. പിടിച്ചപ്പോ തന്നെ പോന്ന്. ഇത് പക്ഷെ അധികം ആയിട്ടില്ല. അതിന് നല്ലത് അപ്പുറത്ത് തന്നെയാണ്. കുഴപ്പമില്ല. സംഭവം രണ്ട് കക്കിരി മതിയോ? ഒന്നുകൂടെ പറിക്കാം. എന്തായാലും കക്കിരി ബിയോ ആണെന്ന് പറഞ്ഞല്ലേ, ഇവിടെ താഴെ തന്നെ ഉണ്ടല്ലോ കക്കിരി. മൂന്ന് കക്കിരി. ഇപ്പൊ തന്നെ റിച്ചുവിന്റെ കൈ ഏകദേശം വെയിറ്റ് ആയില്ലേ? എന്നാലും എന്താ അടിപൊളി സാലഡ് കഴിക്കാം നമുക്ക്. ഇനി എന്താ ഇതിൻ്റെ ഉള്ളില് വേറെ ഐറ്റം? ഇതിൻ്റെ ഉള്ളിലൊന്നും വേണ്ട. ആ പച്ചാനി എന്തായാലും നമുക്ക് ആ റിച്ച് വഴുക്കുണ്ടോ? തക്കാളി ഇതാ, തക്കാളി നോക്കണം, അടി നോക്കണ ടീ. ഇവിടെ നമ്മൾ ആ റിച്ചുവിന് ഇവിടെ വലിയ പരിചയം ഉണ്ടല്ലോ. റിച്ച് ഇവിടെ ഫുള്ള് ചെടികൾ അവിടെ നിന്നോ. അപ്പൊ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള തക്കാളി ഓവർ ഉണ്ട്. നല്ല നാടൻ തക്കാളി അല്ലേടി?
നാടൻ വേണോ മറ്റേ വേണോ? തക്കാളി ഉണ്ടോ?
മണിത്തക്കാളിയൊക്കെ എന്താ നല്ല അടിപൊളി റൗണ്ടിൽ ചെത്താൻ പറ്റിയതല്ലേ. മണിത്തക്കാളി നോക്കാം. മിഞ്ഞാന്നല്ലേ ഇപ്പം നമ്മൾ ചെയ്യുന്ന ഒരു തക്കാളി പറിച്ച് ഉമ്മ പറിച്ച് വെച്ച് ഞാൻ കാണിച്ച്. തക്കാളി ഇങ്ങനെ ഒരു അഡ്ജസ്റ്റിൽ നിൽക്കുകയാണ്. ഇതവിടെ വെച്ച് ഒടിഞ്ഞിട്ടും തക്കാളിക്ക് മുതിരിതാ. നല്ല രണ്ട് തക്കാളി എടുത്ത് ഇതാകുമ്പോൾ റൗണ്ടിൽ ചെത്താനേ സുഖം. കാണിച്ചു കൊടുക്ക റിച്ചു മൊത്തം നിൽക്കട്ടോ, കറക്റ്റ് കാണിച്ചു കൊടുക്കാം. റിച്ചുവിന് ഒന്നാമത് എന്താ അറിയോ, ഇവിടെ നടന്ന് ശീലമില്ല. നമ്മളിവിടെ ഫുള്ള് സാധനങ്ങൾ വെച്ചുകൊണ്ട്. മണിത്തക്കാളി, മണിത്തക്കാളി അല്ലേ, മുന്തിരി തക്കാളി. മണിത്തക്കാളി എന്നാണ് കിട്ടുന്നത്. മുന്തിരി തക്കാളി ഇവിടെ ഉണ്ടോ? ഒക്കെ ബിയ്യ ഇന്നലെ പറിച്ച് ഇങ്ങനെ കഴിക്കട്ടെ ഒക്കെ എടുത്ത് പോയിക്കണ്. ആ അതിലില്ല.
അപ്പൊ നമുക്ക് ഇത് എല്ലായി. നമ്മളെന്തായാലും ചെറുനാരങ്ങ പിഴിഞ്ഞിട്ടല്ലേ ഇതൊക്കെ കഴിക്കുക. അപ്പൊ എന്ത് ചെയ്യാ, സീഡ്ലെസ് ലെമൺ നമുക്ക് ചെറുനാരങ്ങ ഇപ്പം ആവുന്നേ ഉള്ളൂ. സീഡ്ലെസ് ലെമൺ ഉണ്ടല്ലോ, അത് പറിച്ചിട്ട് വരാം. എല്ലാം കൂടെ ആയാൽ സംഭവം സെറ്റായി അല്ലേ? ഇതെവിടെ നമ്മളെ സ്വീറ്റ് കോണൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. ഒന്ന് വെളിച്ചെള്ളത്ത് വെച്ചപ്പം ഇവിടെ ഒന്ന് ഇന്നലെ വന്നിട്ട് അരയെണ്ണം വന്നു, വാത്ത വന്നിട്ട് അടിച്ചു പോയിട്ട് അതിട്ട് ഇതിന്റെ തലയും കടിച്ചിരുന്നു. അപ്പോത്തിന് കണ്ടോ ഓടിച്ച്. ആ നമ്മളെ താരെത്തിയല്ലോ. ആ ചീർപ്പ് വായിലിട ബിയ വജ്ര ഇതിലെ തോട്ടത്തിൽ ഇങ്ങനെ കറക്കി കൊണ്ടുപോയിട്ട്. ഇത് നമ്മളെ തോട്ടത്തിനുള്ളിലുള്ളത്. പിച്ചതെല്ലാം പിടിച്ചിട്ട് ഇതിന്റെ കൈ കടയുണ്ടോ? ഞാൻ പിടിക്കണോ? ഞാൻ പിടിക്കാം. ഇപ്പൊ ഇതാ കുറച്ച് ഇരുട്ടത്ത് വന്ന് നമ്മൾ കാപ്പിച്ച് തോട്ടത്തിനുള്ളിലായിട്ട് കേട്ടോ. ഇത് പറിക്കല്ലേ? നല്ല പഴുത്താണോ?
നല്ല പഴുത്തല്ല നല്ല, പക്ഷെ എനിക്ക് പറിക്കാൻ.
കുറച്ച് നീരിട്ടാ നല്ല പഴുത്തത് പറിക്കണമെങ്കിൽ ഇവിടെ ദാ പീക്കിരി ഇതിന്റെ 2-3 കമ്പൊക്കെ വെട്ടിയിട്ടുണ്ട്. കാപ്പി പറിക്കാൻ ബുദ്ധിമുട്ടറിഞ്ഞിട്ട് അപ്പൊ അവനോട് പറഞ്ഞു പച്ച വെട്ടരുത് പറഞ്ഞിട്ട് അവൻ പറഞ്ഞു ഒന്നും എന്തായാലും വെട്ടാതെ ഒരു രക്ഷയില്ല. അപ്പൊ വെട്ടിയപ്പോ ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഓവർ വെട്ടിക്കഴിഞ്ഞാലേ ഇതിന് ആ മേലുള്ളൊന്നും കിട്ടൂല.
മേലതാണ്.
ഇതോ എന്തൊരു കറുത്ത പാടുണ്ട്. ഓഹ് എന്താ മുള്ള്.
പറിച്ച് വെച്ചിട്ട് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത്.
അല്ല അവിടെ ഉണ്ടോ അറിയില്ല. ഇത് നല്ല ഉറപ്പ്, ഓവർ വെയിറ്റ് എടുത്ത് പറിക്കാൻ വയ്യത്. ഒന്ന് ഇതിലെന്തൊരു കറുത്ത പൂപ്പലുണ്ട്, അത് തുടച്ചാളിയാ. ഇനി ഉള്ളതേ ഒന്നുകൂടെ വേണേ പറിക്കാം.
പോരെ?
ജസ്റ്റ് നീര് വേണ്ടേ?
ഇതാ അത്.
ഇതെവിടെ കണ്ടോന്ന് ഇതടേ.
അത്.
എൻ്റെ അമ്മോ നല്ല റിസ്ക്. അവര് വെട്ടിയപ്പോള് ഒന്നുകൂടെ പണിയായോ? താഴെ ഞാൻ ചവിട്ടി നിൽക്കുന്നൊരു കൊമ്പുണ്ടായിരുന്നു, അവൻ വെട്ടിക്കളഞ്ഞു. മുള്ളാണ്, അതുകൊണ്ട് പേടിച്ചിട്ട് കിട്ടണില്ല. പിടിച്ച്. ഓ അപ്പം ആര് വന്നാലും വെള്ളം കലക്കി കൊടുക്കാൻ സാധനമായിട്ടുണ്ട്. അന്ന് കൊണ്ടുവച്ചിതാ നല്ലൊരു സീഡ്ലെസ് ലെമൺ. ഇനി റിച്ചു കത്തി പിടിച്ചോ, ഞാൻ പിടിച്ചോളാം. അവൻ്റെ കൈ കടയുണ്ട്. ഇത്രയും ഐറ്റംസ് അതിൻ്റെ നമുക്ക് അവിടെ ചെന്നിട്ട് കാണിച്ചു കൊടുക്കാം അല്ലേ? നമ്മെല്ലാവരും നടക്ക്. ബിയ വാ, പോര് പോര് പോര്. ആ ബിയ മോൾക്ക് മദ്രസ ലീവ്, സ്കൂളിൽ ലീവ്, അതുകൊണ്ട് കുറച്ചു നേരം കിടന്നുറങ്ങാനായില്ലേ ബിയ? അപ്പം ഏതാ ആ കഴുക. നമുക്കിതാ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇതാ കക്കിരി ആയിട്ടുണ്ട്, ചൈനീസ് കാബേജ്, ബോക്സോ ആയില്ലേ?
Seedless lemon. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് വൃത്തിക്ക് കഴുകിയെടുക്കാൻ. അങ്ങനെ നല്ല ഫ്രഷാണ്, നമ്മൾ മരുന്നോ കാര്യങ്ങളൊന്നും അടിച്ചിട്ടില്ല. എന്നാലും ഇതൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് വരാം. അങ്ങോട്ട് പോലെ എല്ലാം കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് സാലഡ് ഉണ്ടാക്കി തരാനായിട്ട് നമ്മൾ UAE ഒരാളെ ഇറക്കിയിട്ടുണ്ട്. വേറെ ഒരാളെന്ന് കാണിച്ചു കൊടുക്ക്. ഞങ്ങൾ ലാസ്റ്റ് പറയാന്ന് വെച്ചാൽ നമ്മൾ അനിയൻ വന്നിട്ടുണ്ട്, ലീവിന് വന്നതാണ്. അപ്പൊ അനിയന്റെ പ്ലാൻ നമുക്ക് ഇന്നെന്ത് ചെയ്യാ, നല്ലൊരു സാലഡ് ഉണ്ടാക്കി ഇത്രയും ഐറ്റംസ് ഉണ്ടല്ലോ എന്നുള്ളത്. ഒന്ന് ചീര തുടങ്ങല്ലേ.
അവിടെ അല്ലേ?
അനിയനെ ഞങ്ങൾ മുന്നത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അന്ന് ലീവിന് വന്ന സമയത്ത് അനിയനെ വീഡിയോ ഒക്കെ എടുത്തത്. അപ്പൊ കുറച്ച് കുറച്ച് ഭാഗങ്ങളിലൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പൊ എനിക്ക് കുറച്ച് ധൈര്യമായിട്ട് അപ്പൊ വീഡിയോയിൽ വരാൻ പറഞ്ഞിട്ടുണ്ട്.
കട്ട് ചെയ്യല്ലേ?
അപ്പൊ എടുത്താ കട്ട് ചെയ്തോ.
കട്ട് ചെയ്യില്ല ആദ്യം.
ഇവര് പിന്നെ ഗൾഫിൽ നിങ്ങളെ ഉഷാറായിട്ട് കഴിക്കുന്ന സാധനമല്ലേ കസ്.
അത് റെഡിമെയ്ഡ്.
ആ നമ്മളെ കസ് കഴുകിയപ്പോ ഒന്നുകൂടെ വെള്ളമായ കഴുകാൻ വേണ്ടില്ലേ ഉള്ളൂ.
ഇത്ര പോരെ?
ആ ഉൾഭാഗം എടുത്തായി. കോഴിക്ക് പിന്നെയും ബിരിയാണിയാ അല്ലേ? തിന്നോ, അതൊക്കെ കോഴി കൊടുക്കാം, അത് മതി, എടുത്തോ.
എടുക്കല്ലേ? എത്ര?
ഇതൊക്കെ എടുക്കുക, അങ്ങോട്ട് നോക്ക് എന്താ ഇലകൾ ഇതൊന്നും നമുക്കിങ്ങനെ കോഴിയുടെ ഉള്ളതുകൊണ്ട് ഇല്ലല്ലേ നമ്മൾ വാങ്ങിക്കാൻ ഇതൊന്നും കളയില്ല.
ചെയ്തോ അങ്ങനെ.
ആ അമ്മ അവിടെ പെരിച്ചായി മാന്തി അടുത്ത കഥ അറിയണ്ടല്ലേ. ഇതാ കട്ട് ചെയ്ത്. ആ പിന്നെ ഇതൊക്കെ ഇവരൊക്കെ ഗൾഫിലേ ഇതൊക്കെ ചെത്തിയിട്ട് ഇതൊക്കെ കഴിക്കുന്നുണ്ട്. അങ്ങനെ ചെത്തി ഉഷാറാക്കി. ഇത് അരിയുമ്പോഴൊരു സൗണ്ട് തന്നെ നല്ല രസമല്ലേ കേൾക്കാൻ.
ഫ്രഷ് ആയിട്ട്.
കട്ടിംഗ് ബോർഡൊക്കെ മാറ്റിയിരുന്നല്ലോ അല്ലേ?
എളുപ്പമുണ്ട്.
മരത്തിന്റെ ഇപ്പം ഉണ്ടാക്കിയതല്ലേ, ഇപ്പൊക്കെ ഓരോന്ന് അരിഞ്ഞെടുക്കാനൊക്കെ ആയിട്ട്. മീൻ മുറിക്കാനൊക്കെ ഉള്ള കട്ടിംഗ് ബോർഡാണ് ഞങ്ങൾ മരത്തിന്റെ ആണ്. അതിന്റെ ഈ സാധനം കുറച്ചും കൂടെ കളയിട്ടോ, അതൊരു ഒരു ചൊവയാണ്, അതുകൊണ്ട് ആ തണ്ട് പോലത്തെ.
വേണ്ട.
പക്ഷെ നല്ല സാധനമാണ്. നമുക്ക് കുറച്ച് ഇല തുടങ്ങുന്നോട് നിർത്തായി. ഇനി ഇവിടെ അത് ഗുണം ഉണ്ടാവും, പക്ഷെ അവിടെ കടിക്കുമ്പോഴേ എന്തോ ഒരു ചൊവ. അമ്മ പച്ചവളകം നിറച്ച് പോകണ്ടല്ലോ അവിടുന്ന്.
പ്ലേറ്റുകളല്ലേ?
പ്ലേറ്റ് എടുത്താ റിച്ചു ഹെൽപ്പ് ചെയ്യുവാ, നമുക്ക് തുടങ്ങാം, പണി തുടങ്ങാം.
പ്ലേറ്റ് ഒന്നും പോരാണോ?
റിച്ചു ഒക്കെ നോക്കിയൊക്കെ റിച്ചു പിടിച്ചു കൊടുക്ക്.
വെച്ച് കുടിച്ചോ, വെച്ച് കുടിച്ചോ. പ്ലേറ്റ് ഇതൊന്നും പോരാ.
പ്ലേറ്റ് വലിയ പ്ലേറ്റ് ആണ്, ഞങ്ങൾ വലിയൊരു സാലഡാണ് ഉണ്ടാക്കുന്നത്, ചെറുതൊന്നല്ല.
കുറേ ആളുണ്ട്.
ഇതെടുക്കണ്ടല്ലോ.
അത്യാവശ്യം എല്ലാവരും ഉണ്ടല്ലോ. അത് അവിടെ നിന്നോട്ടെ, അത് എനിക്ക് അത്ര ഒരു ഇഷ്ടമില്ല, അതുകൊണ്ടാ. നിങ്ങൾക്ക് വേണേ എടുത്തിട്ടോ, ഞാൻ പറഞ്ഞു അന്ന് കടിച്ചപ്പോ. ഇല്ല ഇത് ഇതാക്കണ്ടേ, കക്കിരീൻ്റെ തോലി എത്തുണ്ടോ?
കട്ട് ചെയ്യല്ലേ? എന്ത് വേണ്ട വേണ്ട.
വേണ്ട, കക്കിരി നമ്മളെ കക്കിരി അല്ലേ, വെറുതെ അതിന്റെ കയമ്പ് കളയണ്ടല്ലോ അല്ലേ, തോലും കൂടി ചെത്തിയിട്ട്. ദബി ആ ചെറുതാക്കിട്ടോ.
ചെറുതായി കട്ട് ചെയ്യല്ലേ? റൗണ്ട് ഉണ്ടല്ലോ.
റൗണ്ട് വേണോ?
ഉണ്ടെന്നല്ല.
ഒന്നുകൂടെ നടു മുറിക്കണ്ടല്ലോ, കുറച്ചുകൂടെ നൈസാക്കിക്കോ. ആ ഏതെല്ലാം മോഡൽ ഇട്ടോ ഒക്കെ മിക്സ് ചെയ്യല്ലോ നമ്മളെന്തായാലും. ബിയൊക്കെ വലിയ പീസായിട്ട് പല്ലുവേന എടുക്കണ്ടേ നമുക്ക് അടിച്ചിട്ട്. ഇന്നലെ ബിയ എല്ലാവരും വന്നിട്ടുണ്ട്. എടാ കുരുമുളക് പൊടി എടുത്തിട്ടില്ലല്ലോ ബിയ മോളെ? കുരുമുളക് പൊടി വേണം, കുരുമുളക് പൊടി തരാൻ പറയട്ടോ ഇതിലിടാന്.
പോയി അത് എടുത്താൽ മതി.
ബിയനെ വിട്ട് എല്ലാരും പണിയെടുക്കട്ടെ, എല്ലാവർക്കും സാധനം ഉണ്ടാക്കും.
ഇതൊക്കെ
ആ അതാ ഏതായാലും കട്ട് ചെയ്തല്ലേ, ഒന്നെടുത്ത് കഴിച്ചോ.
കഴിക്ക്.
കക്കിരിയാണെങ്കിൽ എന്തായാലും ടേസ്റ്റ്.
നല്ല ഫ്രഷുണ്ട്.
ആ വെള്ളം പക്ഷെ വാട്ടർ രോഗം വരുന്നുണ്ടാ. സൗണ്ട് വരെ നല്ല ഇതായതുകൊണ്ടാ സോഫ്റ്റ് ആയിട്ടുണ്ട്. കക്കിരി നല്ല വലിയ പീസാല്ലേ ഇത്, വലിയ കഷ്ണം, എളുപ്പപ്പണിയാ.
സൈസ്. ആ
അറബികളൊക്കെ ഇങ്ങനെ വലിയ പീസാവുണ്ടല്ലോ അവിടെ. ആ അതെ ബിയ കൊടുക്കുന്നു കുരുമുളക് പൊടി ഇട്ടോ, ബിയ ബിയ എടുത്തു കൊടുക്കുന്ന. ഇത് നമുക്കൊന്ന് ഉപ്പിലിട്ട് നോക്കണില്ലടാ, നീളത്തിൽ ഇങ്ങനെ മുറിച്ചിട്ട്.
അത് നീളത്തിൽ കട്ടിട്ട്
നമ്മളിതൊന്നും അല്ല, പുറത്തുനിന്ന് കാണുമ്പോ നല്ല കൊതിയാ. അപ്പൊ നമുക്ക് ഇതും ക്യാരറ്റ് വേണം, നോക്കണോ? ക്യാരറ്റ് ഉണ്ട് വലിയ
ആ പൈനാപ്പിൾ തുടർന്നിട്ടേ
ക്യാരറ്റ് ആയതുണ്ടായി. പിന്നെ പറിച്ച് കുറച്ചും കൂടെ ആയിട്ട് എടുക്കാൻ വെച്ചിട്ടാ. ഒന്ന് ക്യാരറ്റ് കൂടെ ഉണ്ടെങ്കിൽ പൊളിയായിരുന്നു സാലഡില്.
ഇതൊരു വലിയ വട്ടം കിട്ടും.
പാത്രം നമുക്ക് വലിയ തളിക എടുക്കേണ്ടി വരും, നമ്മൾ മന്തിയൊക്കെ ഉണ്ട്.
കട്ട് ചെയ്ത് നോക്കാം അല്ലേ?
ആ അതിന്റെ ഇതിന്മേലൊക്കെ എന്തോ ഒരു ഇത് ടൈം കഴിഞ്ഞു.
നമ്മൾ ആദ്യമായിട്ട്
ഇതിന്റെ നല്ല വലുപ്പം ഉണ്ടായിരുന്നു ഇതിന്റെ ഇല. നമ്മള് വിളവെടുക്കേറ്റ് എല്ലാം കളയല്ലേ. അത് ഇലയായിട്ട് ഇങ്ങനെ വലിയ ഇലയായിട്ട് മുറിച്ചിട്ടായി. ചൈനക്കാരെ വിളിക്കേണ്ടി വരുമോ?
അറിയത്തില്ല.
അതൊക്കെ ഇങ്ങനെ ലീഫായിട്ട് നമ്മൾ അധികം കാണില്ലേ, ഷോർട്സിലൊക്കെ ഇങ്ങനെ കാണില്ലേ ചൈനക്കാരെ ചെയ്യുന്നത്. കുറച്ച് അങ്ങനെ വലിയ ഇല നടു മുറിച്ചിട്ട് ഒരേ ഇലാക്കി ഇങ്ങനെ ഇട്ടല്ലേ.
ഇതിടണോ?
അങ്ങനെ ഒരേ പീസ് ഇലാക്കി.
ഇതിങ്ങനെ തന്നെ നമ്മുടെ മറ്റേ ജർജിയിലൊക്കെ.
ആ വെറുതെ ഇലാക്കിട്ടോ. ആ ജർജീർ കഴിക്കുന്നത് ജർജീർ നമുക്ക് സെറ്റ് ചെയ്യണടാ. ഈ വരുമ്പോൾ കുറച്ച് വിത്ത് കൊണ്ട് അവിടെ ഉണ്ടല്ലോ അതിന്റെ ഇതില്ലേ. ജർജീർ വേണം. ജർജീർ നമ്മളെ ഫിറോസ്ക നല്ല ചെയ്തിട്ട് വിത്തൊക്കെ പാക്ക്. ഇപ്പൊ ഫിറോസ് ഖാന്റെ അഡ്രസ്സ് ഇല്ല ജർജീറിന്റെ കാര്യത്തില്. മറ്റു വീഡിയോസ് ഒക്കെ ഉണ്ട്, നമുക്ക് എന്തായാലും കോൺടാക്ട് ചെയ്ത് നോക്കണം. ഫിറോസ്ക്കൊക്കെ അന്ന് ഫുള്ള് ഒരു സമയം കൊറിയർ ചെയ്യൽ തന്നെയായിരുന്നു അല്ലേ അവരെ പരിപാടി.
അത് ഞാൻ തന്നെ
പിന്നെ പൊന്നാങ്കണ്ണി ഇത് റൗണ്ട് അല്ലേ എന്നടാ നല്ല. ആ ഒന്ന് ഇങ്ങനെ മുറിച്ചോ. തക്കാളി ശരിക്കും നമ്മൾ റൗണ്ടിലല്ലേ ചെയ്യാ. തക്കാളി ഓവർ ഉണ്ടിട്ട് വേണോ? തക്കാളി സാലഡ് ഇട്ട.
ചെറുതാക്കണം. അല്ല, അത്
പിന്നെ ഉള്ളി നമ്മൾ ചേർക്കും. ഉള്ളി റൗണ്ടിൽ ഇങ്ങനെ ചെത്തിയിട്ടിട്ടുണ്ടോ? സാലഡ് ചെയ്യില്ലല്ലേ? ഇല്ല, അത് നമ്മൾ ചില്ലിയിലൊക്കെ അല്ലേ.
ജസ്റ്റ് നമ്മുടെ ഫുള്ള് നമ്മുടെ ഫസ്റ്റ്.
ആ തക്കാളി പിന്നെ അധികം നമ്മളെ സാധനം അങ്ങനെ
കുറച്ചും കൂടി പഴുത്താണ്.
അല്ല, പഴുത്താലും ഇങ്ങോട്ട് അലുത്തു പോകും. കുറച്ച് ബലത്തിലുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് നാടൻ തക്കാളി.
ഇതങ്ങനെ മിക്സ് ചെയ്യപ്പോ
മിക്സ് ചെയ്യാനേ നമുക്ക് ഇതിലും വലിയ ഒരു ചെറിയൊരു ചെമ്പിലിട്ടാലോ?
അതല്ല, ഉമ്മ ചെയ്യാനല്ല, പാത്രം കുറച്ച് വലുതാണ്.
അല്ല കുഴിയല്ല, ആ ലെമൺ കട്ടി,
എല്ലാം കട്ട് ചെയ്യല്ലേ? പക്ഷെ കട്ട് ചെയ്യുന്ന ആദ്യം മിക്സ് ആക്കിയിട്ടാണെങ്കിൽ
ലെമൺ കട്ടി പിഴിയല്ലേ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഒരു വലിയ ചെമ്പ് എടുത്തിട്ട് വരാം, അത് അതിലിട്ടിട്ട് മൊത്തത്തിൽ മിക്സ് ചെയ്യാം. അപ്പൊ ചെയ്യാം നമുക്കേ ചെമ്പിലിടുന്നതിന് മുന്നേ ഇതിലൊക്കെ നമ്മളെ സീഡ്ലെസ് ലെമൺ ആണ് പിഴിഞ്ഞാൽ എല്ലായിടത്തും കിട്ടിക്കോളും മിക്സ് ചെയ്യുമ്പോൾ.
ഇങ്ങോട്ടില്ലല്ലേ? ഇത് എന്താ ചെയ്താ പോരെ?
ആ പിഴിയാനുള്ള കണ്ടീഷനില് തോൽ വെക്കണോ?
തോലട്ടെ തരുമോ? കിട്ടിയിട്ടില്ലേ?
അയ്യോ, എന്നാൽ ആദ്യം രാജ്യത്തികളാ ചെറുനാരങ്ങന്റെ അത്ര കിട്ടൂലേ?
ഇത് കട്ടിയുണ്ട്.
ആ തോലിനല്ല കിട്ടിയ
ഇത് അമരൂല.
മറ്റേ ഇതുണ്ടെങ്കിൽ സുഖമില്ല പ്രസ് ചെയ്യാൻ. പക്ഷെ ഇതൊന്നും ചെറുനാരങ്ങ ആ ഉണ്ടല്ലോ.
ചെറുങ്ങനെ ആ ആയി
അല്ല എന്താ നീര്,
തോലട്ടെ.
സീഡ്ലെസ് ഇതാ, സീഡ്ലെസ് എന്ന് പറയുന്നത് തന്നെ ഒരു കുരുമില്ല, അതാണ് സീഡ്ലെസ്. അല്ല എല്ലാവരും ഒരിക്കലും നമ്മൾ സീഡ്ലെസ് സീഡ്ലെസ് പറയില്ലാതെ നമ്മൾ കുരു കാണിച്ചു കൊടുത്തില്ല. ഇല്ല കുരു ഇതിലുണ്ടോന്ന് ഇല്ലെന്നൊന്നും കറക്റ്റ് പറഞ്ഞു കൊടുത്തില്ലല്ലോ. നല്ല വെള്ളമുണ്ട് എല്ലാത്തിലും പിഴിഞ്ഞിട്ടേ. ഈ നമ്മളെ ചെമ്പട പുളിയുണ്ടോ?
ഈ പുളിയുണ്ടോക്ക്?
അല്ല ഇതുണ്ട്, മിറാക്കിളുണ്ട്, മിറാക്കിൾ പഴുത്തുണ്ട്.
ആ
ഇപ്പൊ സുഖ. മിറാക്കിൾ പഴുത്ത് കഴിഞ്ഞാലേ ഇത് പിഴിഞ്ഞിട്ട് അല്ല ഒരു ലൈമിന് നമുക്ക് പഞ്ചസാര ഉണ്ടാ.
അല്ല, എപ്പൊ മിറാക്കിൾ എന്ന് കഴിഞ്ഞാല്, അല്ല എപ്പൊ മിറാക്കിൾ എന്ന് അത് മൊത്തം മതിരിക്കും.
ആ അതാണ് സാലഡ്. എരിവൊന്നും എടുക്കില്ല. ഈ വലിയ ചെമ്പട്ടിയൊക്കെ കൊടുക്കുന്നു.
കേട്ടതും കൂടി.
ആ അല്ല ഇതിലും വേണം രണ്ടിലും ഒന്ന് എടുത്തോ, മൊത്തം പിഴിഞ്ഞാ പുളി ഉണ്ട് വരട്ടെ.
ആ രണ്ടെണ്ണം ഉണ്ടല്ലോ നീരൊക്കെ.
എന്താ നീരില്ലേ ഫുൾ നമ്മളിവിടെയുള്ള സംഭവങ്ങൾ എല്ലാം ഒരു മറ്റേത് സംഭവം ഇങ്ങനെ കൊതിയാണല്ലേ ബിയാ നടക്കെടുത്ത് തിന്നു നോക്കിയിട്ട് കാര്യമില്ല. റിച്ച് എന്നാ എല്ലാരും നോക്കിയിട്ടല്ല. ആ
കണ്ണൊക്കെ വീങ്ങി.
ടേസ്റ്റ് കേട്ടോ.
ചെറിയ ടേസ്റ്റ് ഫ്രഷ്. ഈ തണുപ്പും കൂടി ആയതുകൊണ്ടേ.
എന്തായാലും ഈ ഒരു ക്ലൈമറ്റ് ഉണ്ടല്ലോ പൊളിയാ. പക്ഷെ അത് എടുത്ത് പറയണം നമ്മൾ എന്തായാലും ബ്രൊക്കോളിയും ചൈനീസ് ക്യാബേജ്, ക്യാബേജ്, കോളിഫ്ലവർ ഇത് നല്ല സെറ്റായിട്ട് പ്രാവശ്യം ഉണ്ടാവും. കേടും കുറവാണ്, അങ്ങനെ വാട്ടർ രോഗം അങ്ങനെ ഒന്നുമില്ല. പുഴുവിന്റെ ശല്യമുണ്ട്, അല്ലാതെ ഇവർക്ക് ഇത് വാട്ടർ രോഗമൊക്കെ വരും ഇങ്ങനെ വെയിൽ കൂടി കഴിഞ്ഞാൽ. പക്ഷെ അതിനനുസരിച്ച് തണുപ്പ്. എന്താ വെള്ളം പൈപ്പിൽ കണ്ണ് വെക്കണ്ടല്ലേ നമ്മളെ സീഡ്ലെസ് ലെമണിന്റെ വെള്ളത്തിന് നമ്മളെന്നെ കണ്ടുവച്ചാല് നീര് നീ കണ്ടു തരികയല്ലേ. ഇതിട്ടെ
മിക്സാക്കി നമുക്ക് വേറെ
ഇതും ഫുള്ളായോ? അല്ല ഇളക്കാനുള്ളൊരു ഗ്യാപ്പില്ലേ? നല്ല ഉണ്ട് ഇവിടെയല്ലേ? ആദ്യം ഒന്ന് മറക്കുന്നിട്ടേ അതാ അല്ല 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 ചെറിയ പ്ലേറ്റിന് എത്ര? 30 രൂപ. ഉപ്പ് പുളി നല്ല അങ്ങോട്ട് പിടിച്ചോട്ടെ അല്ലേ? കുരുമുളക് ഇടണ്ടേ? അതാ കുരുമുളക് കൊണ്ടുവച്ചേ.
ഇപ്പൊ ഇത് കഴിക്കാൻ നോക്കിയാ.
നിങ്ങൾക്ക് ആ ഇതെല്ലാം കളയല്ലേ?
ഇതൊക്കെ പിന്നെ.
കുരുമുളക് ഇട്, പിടിച്ചിട്ടുണ്ട്.
ഇത് കഷ്ടല്ലേ?
ആ കുരുമുളക് നല്ല പൊടിച്ചെടുത്തല്ലേ? നല്ല ബോൾട്ട് കുരുമുളക് നമ്മളെടുത്ത് പൊടിച്ചാ. എന്നിട്ട് നമുക്ക് തളിയേക്കാണ് ചെയ്തല്ലേ? കുരുമുളക് കുറച്ചുകൂടെ വേണോ? വേണ്ടല്ലോ? വേണോ? തിന്നോട്ടെ, ഇടയ്ക്കിടയ്ക്ക് എടുത്ത് തിന്നിട്ട് ടേസ്റ്റ് നോക്കാം. അതാ ശരിയല്ലേ?
അതെ, ഇത് നോക്കാം.
കുറച്ചുകൂടെ. ആ ആദ്യം കിട്ടിയില്ലല്ലോ.
ഓ.
ബോക്സ്.
ബോച്ചോയ്ക്ക് നമ്മളെ ചെറിയ രസം.
ഒരു ആയുർവേദ മരുന്നിന്റെ ഒക്കെ ചോയ ഉണ്ടല്ലോ. നീയാ നോക്കിക്കണം, എല്ലാരും പേര് തിന്നോളി. തളിയേക്കിടുന്നതിന് മുന്നേ
നോക്കാം.
എല്ലാം കൂടെ വെക്കട്ടെ കേട്ടോ. ഒരു ബോക്സോയ്, കക്കിരി, തക്കാളി, എന്നിട്ട് കസിലാണ് പൊതിയ.
കസ്.
എക്സ്പ്രഷൻ കണ്ടത് നല്ല
ഏ?
ടേസ്റ്റില്ലേ? പൊളിച്ച്. അപ്പൊ ഇന്ന് നമ്മള് രാവിലെ തന്നെ ഞങ്ങൾ ചായ ഒന്നും കുടിക്കാതെ ഇതിനിറങ്ങിയാണ്. അപ്പൊ ഇത് തിന്നാ.
പെപ്പറൊക്കെ വേണോ?
ആ. ഒരു ബർഗറൊക്കെ കഴിക്കണ, സാലഡ് കഴിക്കണ.
ചിക്കനും കൂടി ചുട്ടാൽ.
അപ്പൊ നമ്മള് ചിക്കനും കൂടെ ചുട്ടിട്ട് അടുത്ത സാലഡ് ഉണ്ടാക്കി കഴിക്കും. അതിൽ തിലോപ്പിനെ പിടിക്കുക.
ഇതാണല്ലേ?
തിലോപ്പി പൊള്ളിക്കുക, ഇടുക. മനസ്സിലായോ? എല്ലാരും പിടിക്കുക. അയ്യോടെ എല്ലാരും പിടിക്കും. വെറുതെ അല്ല അറബികളും ചൈനക്കാരൊക്കെ ഇത് കഴിക്കുന്നത്. ഇത് കഴിച്ചാല് ഒരു രോഗം വരില്ല.
ആ വെള്ളം.
ജർജീറിന്റെ അതേ ടേസ്റ്റ് തന്നെ. നമ്മളത് കഴിക്കാത്തോണ്ട് അങ്ങനെ.
ആ വെള്ളം കൂടി
എന്താ ഗ്രേവിയും കൂടെ ഇതിലാണ്ട് ഒഴിക്കല്ലേ. സംഭവം സെറ്റ്. എല്ലാരും പിന്നെ ഉച്ച എടുത്ത് കഴിച്ചോളേ. അടേ വീഡിയോ ഇവിടെ നിർത്തുകയാണെങ്കിൽ ഇത് കഴിച്ചു തീർക്കണം. എല്ലാരും എടുത്തോ.
മിക്സ് ആക്കിയിട്ട്.
അപ്പം
എല്ലാം കൂടി വെച്ചിട്ട്.
എല്ലാം കൂടെ
കൂട്ടിയിട്ട് കഴിക്കും.
അത് ഞാൻ കഴിച്ച്. അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഐഡിയ അറിയില്ലേനു. അനിയനാണ് സാലഡിന്റെ ഐഡിയ ആയിട്ട് വന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ എന്ത് ചെയ്യും, ഇതുപോലെ നല്ല അടിപൊളി സാലഡ് ഉണ്ടാക്കി കഴിക്കും.